ശക്തമായ മഴയിൽ ചിന്നപ്പച്ചടിയിൽ സംരക്ഷണ ഭിത്തി തകർന്ന് വീട് അപകടാവസ്ഥയിലായി. ഇന്ന് പുലർച്ചെ പെയ്ത ശക്തമായ മഴയിലാണ് സംരക്ഷണ ഭിത്തിയും മതിലുമടക്കം തകർന്നു വീണത്. മേഖലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്.
ചിന്നപ്പച്ചടി കോട്ടയിൽ ബിജുവിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു സംഭവം. സംരക്ഷണ ഭിത്തിയും മതിലും തകർന്നതോടെ വീട് അപകടാവസ്ഥയിലായി. ഈ സമയം മുറ്റത്തോ സമീപത്തുള്ള റോഡിലോ ആരുമില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. കൂടുതൽ മഴവെള്ളം വീണ് അപകടം ഉണ്ടാകാതിരിക്കുവാൻ വീടിന്റെ മുറ്റം പടുതായിട്ട് മറച്ചിരിക്കുകയാണ് ഇപ്പോൾ.
2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ എൻ്റെ വീടിൻ്റെ സംരക്ഷണ ഭിത്തിയും അതുപോലെ മതിലടക്കം ഉള്ള അത് മുഴുവൻ ഇടിഞ്ഞിരിക്കുകയാണ്. എൻ്റെ വീട് ഒരു അപകട അവസ്ഥയിലാണ് ഇപ്പം നിലവിലത്തെ അവസ്ഥ. അപ്പം അടിയന്തരമായി നമുക്ക് ഈ വീടിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ല എങ്കിൽ എൻ്റെ വീടിന് പോലും ഒരു അപകട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സംരക്ഷണ ഭിത്തി തകർന്നു വീണത് സമീപത്തുള്ള റോഡിലേക്കാണ്. ഇതോടുകൂടി ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Udumbanchola.